അഭിപ്രായ ഭിന്നതയുണ്ടാകുമ്പോ ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബതൻ ബലിയ ഇർബാൻ ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, റസൂലുള്ളാഹി ഞങ്ങളോട് പ്രസംഗിച്ചു. ഗംഭീരമായ പ്രസംഗം. ലറഫത്ത് മിൻഹൽ ഉയൂൻ വവജിലത്ത് മിൻഹൽ ഖുലൂബ്. ആ പ്രഭാഷണം കേട്ടപ്പോൾ ഞങ്ങളെ കരഞ്ഞുപോയി, ഞങ്ങളുടെ ഹൃദയങ്ങൾ പേടിച്ചുപോയി. ഞങ്ങൾ റസൂലുള്ളാഹിനോട് ഞങ്ങൾക്കത് കഅന്നഹാ മൗഇദത്തു മുവദ്ദിഇൻ, വിടവാങ്ങാൻ പോകുന്നവരുടെ പ്രസംഗം പോലെ ഞങ്ങൾക്ക് തോന്നിയപ്പോ ഞങ്ങൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഫൗസിന, ഞങ്ങൾ ഉപദേശിക്കണം. അള്ളാഹിന്റെ ഹബീബ് അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഉസീകും ബിതഖ്വല്ലാഹി വസ്സംഇ വത്താ, അള്ളാഹുവിനെ തഖ്വ ചെയ്യണമെന്നും പൂർണ്ണമായി കേട്ടനുസരിക്കുകയും ചെയ്യണമെന്നും ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു. വഇൻ തഅമ്മറ അലൈക്കും അബ്ദുൻ ഹബശിയ്യുൻ, നീഗ്രോ വർഗ്ഗക്കാരനായ ഒരു അടിമയാണ് നിങ്ങളുടെ നേതാവായി വരുന്നതെങ്കിലും നിങ്ങളയാളെ അനുസരിക്കണമെന്നായിരിക്കും രണ്ടാമതായി നിങ്ങളോട് പറയാനുള്ളത്. ഒന്നാമതായി അള്ളാഹുവിനെ തഖ്വ ചെയ്യണം, രണ്ട് നേതൃത്വത്തെ അക്ഷരം പ്രതി നിങ്ങൾ അംഗീകരിക്കണം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫഇൻ യഅ്ശ് മിൻകും ബഅദീ ഫഇന്നഹു മൻ യഅ്ശ് മിൻകും ബഅദീ, എന്റെ കാലശേഷം ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ, ശ്രദ്ധിച്ചോളൂ, എന്റെ കാലശേഷം ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ അവൻ ഫസയറ ഇഖ്തിലാഫൻ കസീറ, ധാരാളം അഭിപ്രായ ഭിന്നതകൾ അവനെ കാണാൻ കഴിയും. ഫഅലൈക്കും ബിസുന്നതി, അപ്പോൾ നിങ്ങൾ എന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ മഹ്ദിയീൻ, സന്മാർഗ സിദ്ധരായ ഖുലഫാഉർ റാഷിദുകളുടെ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിക്കണം. റസൂലുള്ള പറഞ്ഞത് അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോ എന്റെയും എന്റെ ഖുലഫാക്കളുടെയും സുന്നത്ത് മുറുകെ പിടിക്കണം. വേറെ ചില ആളുകൾ പറഞ്ഞതെന്താ? ഉസ്മാൻ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കില്ല റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിന്റെ കാലത്ത് ഒന്നേ ഉള്ളൂ, ഉസ്മാനെ പഴച്ചിട്ടുണ്ട്. ഏത് ഉസ്മാനാ റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിലുണ്ടെന്ന് പുണ്യനബി പറഞ്ഞ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. റസൂലുള്ള പറഞ്ഞില്ലേ, സ്വർഗത്തിന്റെ വാതിലിലേക്ക് ഞാൻ എത്തി നോക്കിയപ്പോ അതിന്റെ കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മഖ്ദൂമും ബിസ്മി ഉസ്മാൻ, എന്റെ ഉസ്മാന്റെ പേര് സ്വർഗത്തിന്റെ കവാടത്തിലുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ ഉസ്മാന് പഴച്ചുപോയി എന്ന് പഴക്കാത്തവരാരാ? ഇവരാണത്രേ. ഇവർക്ക് പഴച്ചിട്ടില്ല, ഉസ്മാന് പഴച്ചുപോയി. എത്ര വലിയ അബദ്ധ ജടിലമായ വാദമാണ് സഹോദര. റമദാനിലെ തറാവീഹ് റസൂലുള്ള 8 റക്അത്തെ നമസ്കരിച്ചുള്ളൂ, 20ആക്കിയത് ഉമറാണ്. അതുകൊണ്ട് ആ ഉമറിനെ ഞങ്ങൾ അംഗീകരിക്കില്ല തറാവീഹിന്റെ വിഷയത്തിൽ. ഉമറിന് തെറ്റ് പറ്റിയിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. ഏത് ഉമറിനെ കുറിച്ചാ പറയുന്നത്? ഭരണമേറ്റെടുത്ത പാടെ സ്വഹാബികൾക്കിടയിൽ എഴുന്നേറ്റ് നിന്നിട്ട് സ്വഹാബാ, മുത്തുനബിയുടെ വഴിയിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചു ഭരണം നടത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ ഒരു സഹാബി എഴുന്നേറ്റ് നിന്നിട്ട് തന്റെ ഉറയിൽ നിന്ന് വാളുറയിൽ നിന്ന് വാളൂരി ഒരഅറാബി വാളുയർത്തിപ്പൊക്കിയിട്ട്, ഉമറേ, നിന്റെ തല ഉടലിൽ നിന്ന് ഞാൻ വേർപ്പെടുത്തിക്കളയും ഉമറേ എന്ന് പറഞ്ഞപ്പോ അൽഹംദുലില്ലാ, ഞാൻ പിഴച്ചു പോകുന്ന സമയം എന്നെ ശരിപ്പെടുത്താൻ പറ്റുന്ന അനുചരന്മാരെ എന്റെ അനുയായികളിൽ ഉണ്ടാക്കിയ റബ്ബേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ തറാവീഹ് ഏകോപിപ്പിച്ചപ്പോൾ നിസ്കരിച്ചത് 20 റക്അ. ഉബയ്യ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചത് 20 റക്അത്ത്. സ്വഹാബികൾ റസൂലുള്ളാഹിയിൽ നിന്ന് കാണിച്ചു തന്ന മാതൃകയതാ. 1920കൾക്ക് ശേഷമാണ് തറാവീഹ് 20 8 ഉള്ളൂ എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. അല്ല എന്നും മറിച്ചായിരുന്നു നമ്മൾ കേട്ടതെങ്കിൽ, ആദ്യം കേട്ടതെങ്കിൽ കേരളത്തിലെ പള്ളികളിലൊക്കെ 8 നമസ്കരിക്കേണ്ടത്. പോകട്ടെ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇന്ത്യ രാജ്യത്ത് തന്നെ ആദ്യം നിർമ്മിക്കപ്പെട്ട പള്ളി ഏതാ? കൊടുങ്ങല്ലൂരിലെ പള്ളിയാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. കൊടുങ്ങല്ലൂരിലെ പള്ളിയിൽ സ്വഹാബികൾ വന്ന അന്ന് മുതൽ തറാവീഹ് നമസ്കരിച്ചു വന്നത് 20 റക്അത്താണ്. 8 റക്അത്തായിരുന്നുവെങ്കിൽ ഇന്നും 8 നമസ്കരിക്കേണ്ടിയിരുന്നത്.